സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ തോരനാണ്. തോരൻ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, വളരെ ന്യൂട്രീഷ്യസ് ആണ്. നിങ്ങളൊക്കെ അധികം പേരൊന്നും ഉണ്ടാക്കി കാണില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ചേമ്പിൻ തണ്ട് തോരൻ. ഞാൻ ചേമ്പിൻ തണ്ട് പുളിങ്കറി വെച്ചത് ഓർമ്മയില്ലേ? അതുപോലെ തന്നെ ചേമ്പിൻ തണ്ട് അരിഞ്ഞു. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ചേമ്പുണ്ട്. അപ്പോൾ അതിന് തണ്ട് അരിഞ്ഞു. അതിനി തോരൻ ഉണ്ടാക്കും. വളരെ ഈസിയസ്റ്റ് വേയാണ്, പക്ഷേ അതേസമയം ഏറ്റവും അധികം ന്യൂട്രീഷ്യസാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വക സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കധികം വെജിറ്റബിൾസ് ഒന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട. നമുക്ക് നല്ല വിഷാംശമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് നോക്കണം, ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ഈസിയാണ്. കുട്ടികൾക്ക് എന്നല്ല, എല്ലാവർക്കും ഇഷ്ടമാവും. ഡയബറ്റിക് പേഷ്യൻസിനും കഴിക്കാം, ക്യാൻസർ പേഷ്യൻറ്റിനും കഴിക്കാം, അവർക്കൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നോക്കൂ. ചേമ്പും തണ്ട് കഴുകിയതാ വെള്ളത്തിലിട്ടിരിക്കണം. തേങ്ങ തോരന് വേണ്ടത് ഇതാ, ഈ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഇതിൽ ഇത് കടുക് വറുത്തുള്ളത്, കടുക്, പൊട്ടുകടല, ഉഴുന്ന് പരിപ്പ് അതൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ ഇതാ നോക്കൂ, ഇഞ്ചി പച്ചമുളകും അരിഞ്ഞത്, ഇഞ്ചി പച്ചമുളകും ഉള്ളി അരിഞ്ഞതുണ്ട് കേട്ടോ. അത്ര മാത്രമേ വേണ്ടൂ. ഇഞ്ചി പച്ചമുളകും ഉള്ളി വേറെ വെക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണ്ടു, അധികം വെളിച്ചെണ്ണ ഒഴിക്കണ്ട. അതാ അതിൽ ഞാൻ 2 മുളകിട്ടു. 2 മുളക്, കടുക്, ഉഴുന്ന്. നെക്സ്റ്റ് ടൈം എന്താ ചെയ്തത്? കറിവേപ്പില. കറിവേപ്പില ഇട്ടു. പൊട്ടട്ടെ കേട്ടോ. കുറച്ച് ഉള്ളി ഇടാം. ചുമന്നുള്ളി ഏത്, ഞാൻ ചുമന്നുള്ളി ഇടണത്. നിങ്ങളിപ്പോൾ ഏത് ഉള്ളി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. 2 ചുമന്നുള്ളി ഇട്ടു, 2 പച്ചമുളക് ഇടാം അതിലിട്ടു, ഒരു കഷ്ണം ഇട്ടു. അത്ര വേണ്ടു, കുറച്ചേ വേണ്ടു, ഏറ്റവും മിനിമം മതി. അധികം മസാല ചേർക്കണ്ട, ലൈറ്റാണ്, ലൈറ്റ് മസാല ചേർക്കുക. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു തുള്ളി എണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ, എണ്ണ കുറവാണ്, വെളിച്ചെണ്ണയാണ് ഞാൻ ചേമ്പിൻ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് മൂത്തോട്ടെ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വാടണം. ഇനി ചേമ്പിൻ തണ്ട് നമുക്ക് ഇടാം.
കുറച്ച് ചേമ്പിൻ തണ്ട് ഞാൻ വെച്ചിരിക്കണത് എന്തിനാ ഇന്നത്തെ കൂട്ടാനും കൂടി. ഇത് ഉപ്പേരി, ഇതാണ് ഇന്ന് ഞങ്ങളുടെ ഉപ്പേരി ഉച്ചക്കത്തെ ലഞ്ച്. അതിനുള്ള കറി ഇതാണ്. ചേമ്പിൻ തണ്ട് തോരനും മധുരക്കിഴങ്ങ് പുളിങ്കറി കേട്ടോ. മധുരക്കിഴങ്ങ് ഇതാ ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മുളക് പൊടി ഇടണ്ട, പച്ചമുളകിൻ്റെ എരിവ് മതി കേട്ടോ. ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, നല്ലോണം വഴറ്റുക. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, എന്താ കാരണം ചേമ്പന്തണ്ടിൽ ഫുൾ ഓഫ് വാട്ടറാണ്. അത് കാരണം കൊണ്ട് എൻ്റെ ചേമ്പന്തണ്ടിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല വീഡിയോ കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണണേ ചേമ്പന്തണ്ടിൻ്റെ ഗുണങ്ങൾ. ഒന്ന് അടച്ച് മിനിറ്റ് മതി കേട്ടോ, 5 മിനിറ്റ് പോലും വേണ്ട. ചേമ്പന്തണ്ട് വളരെ ഈസിയാണ്, അത് വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്, അവർ പറയാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ ചേമ്പന്തണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ ചേമ്പന്തണ്ട് ഉപ്പേരിയൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്യൂ നിങ്ങളെന്ന് പറഞ്ഞു. ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് വലിയ ഇഷ്ടമായി. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും അത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും അത് വിട്ട് കളയരുത്. വളരെ ടേസ്റ്റിയാണ്, അതുമാത്രമല്ല വളരെ ന്യൂട്രീഷ്യസുമാണ്. കണ്ടോ, ഈ വെള്ളം വറ്റി വലിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങ ഇടാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രശ്നമുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. എന്നാലും at the most 5 minutes മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ. തേങ്ങ കേട്ടോ, അതായത് 2 ടീസ്പൂൺ തേങ്ങ കേട്ടോ. 2 ടീസ്പൂൺ തേങ്ങ ഇട്ടു. എന്താ ഇതിൻ്റെ സ്വാദെന്നറിയോ? ഇങ്ങനെ തോരൻ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് നോക്കണം. എനിക്കത് മാത്രമാണ് ഒരു റിക്വസ്റ്റ്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിത് ഇനി ബൗളിൽ പകർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള തോരനാണ് ചേമ്പന്തണ്ട് തോരൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബീൻസോ അതുപോലെ ക്യാബേജോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിന് ഞാൻ അതൊക്കെ ചെയ്ത് നോക്കൂ നിങ്ങൾ. ഇന്നോവേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് ദയവായിട്ട് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടമാണെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ചേമ്പ് നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉള്ളതാണ്. അതുകൊണ്ട് തോരൻ ഉണ്ടാക്കുമോ, വേറെ വെജിറ്റബിൾസ് ഒന്നും പുറത്തുനിന്ന് ആരും മേടിക്കണ്ട എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher സ്നേഹപൂർവ്വം.